ഹായ് ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ next week promo വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് വിക്രമും വേദയും കൂടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അങ്ങോട്ട് രമ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവര് വന്നു കഴിഞ്ഞാൽ എന്താ നിങ്ങളിവിടെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ വേദ പറയും, ഇവിടെ ഇപ്പോ ഞങ്ങൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ കാര്യം സംസാരിക്കായിരുന്നു. വിഷകന്യക ടു പോയിന്റ് സീറോ ദാ ചാനലിന്റെ പേര്. ആദ്യത്തെ റീൽസ് ഇടിവെട്ടിയപ്പോ കൂൺ മുളച്ചു അല്ലേ വിക്രു എന്ന് പറയുമ്പോ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നാ ഒന്നും പറയുന്നൊന്നുമില്ല. രമ്യാണെങ്കിൽ ഇതൊന്നും കേട്ട് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കണേ. യഥാർത്ഥത്തിലുള്ള വിഷകന്യക താനല്ല, തന്റെ അടുത്ത് നിൽക്കുന്ന ആളാണെന്ന് വേദയ്ക്ക് ഇപ്പൊ മനസ്സിലായിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് വേദനെ ഏട്ടത്തിമാരിങ്ങനെ ശ്രദ്ധിക്കണേ. വേറൊന്നുമല്ല, വേദയോടൊപ്പം വിക്രം പോയി കഴിഞ്ഞാലേ രമ്യ അകത്തേക്ക് കയറുന്നുണ്ടെന്ന് തോന്നുന്നു. അവര് സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണെന്നാ. നന്ദിനിയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ അവിടുന്ന് കേട്ടിട്ട് പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ വിക്രം എവിടെയോ പോയി വരികയാണ്. റോഡ് വഴിയില് ആരൊക്കെയോ ചേർന്ന് മുഖത്തേക്ക് വെള്ളമോ അങ്ങനെ എന്തോ ഒഴിക്കുന്നുണ്ട്. കണ്ണിന്റെ കാഴ്ച പോകാനുള്ളതാണോ അതിന് ബോധം പോകാനുള്ള മെഡിസിനോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. എന്തായാലും എന്തൊക്കെയോ മുഖത്തൊഴിച്ച് വിക്രമിനെ കുറച്ച് ആൾക്കാർ ചേർന്ന് പിടിച്ചു വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രമ്യയുടെ വീട്ടില് പെട്ടെന്ന് കറണ്ട് പോവും. ഈ സമയം വിക്രം അവിടെ ഉണ്ട്. വിക്രമിനെ ഈ ഗുണ്ടകള് അവിടെ കൊണ്ടുവന്ന് ആക്കിയതാണ്. വിക്രമിനെ ചതിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇതിലുള്ളത്. അങ്ങനെ രമ്യ വിക്രമിനെ തന്നെ പിടിച്ചു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഓടും. അപ്പോഴായിരിക്കും കറണ്ട് വരുന്നത്. അപ്പോഴേക്കും രമ്യയുടെ ശബ്ദം കേട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന്, അതായത് വിക്രമിന്റെ വീട്ടുകാർ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. മാഷും കമലയും വേദയും ഏട്ടത്തിമാരും ഏട്ടന്മാരും ഒക്കെ ഉണ്ട്. അങ്ങനെ അവരെ പോലീസിനെ വിളിക്കുകയാണ്. അവരാരും അകത്തേക്ക് കയറി നോക്കുന്നില്ല. ശേഷം പോലീസുകാർ വന്നേ വീടിനകത്തേക്ക് പോവാണേ. വിക്രത്തെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഈ ഒരു കാഴ്ച കാണലും വേദയും അമ്മയും അച്ഛനും എല്ലാരും ഞെട്ടിപ്പോവും. ഏട്ടത്തിമാരൊക്കെ തന്നെ പീഡിപ്പിക്കാൻ ആരോ ശ്രമിച്ചു എന്നാണല്ലോ രമ്യ പറയുന്നത്. ആ ഒരു സന്ദർഭത്തിലെ വിക്രത്തിനെ അവിടുന്ന് കൊണ്ടുവരുന്നതും കൂടെ കാണുമ്പോ എല്ലാരും ഷോക്കായി പോകും. മാഷ് സങ്കടത്തോടു കൂടെ പറയണേ, രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിച്ച സുധാകരൻ മാഷ് ഇപ്പോ പീഡന കേസിലെ പ്രതിയുടെ അച്ഛനായി മാറി. ഈ ഒരു കാഴ്ച എല്ലാവരെയും വല്ലാണ്ട് തകർത്തിട്ടുണ്ട്. അപ്പോഴേക്ക് രാധയും അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാരും ഈ കാഴ്ച കണ്ടെങ്കിലും ഷോക്കാവും. വേദ വിക്രത്തിനെ ഇങ്ങനെ നോക്കുമ്പോ വിക്രം വേദയെ തെറ്റ് ചെയ്തില്ലെന്നുള്ള രൂപത്തിൽ നിൽക്കുക. വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് പോലീസുകാർ വിക്രത്തെ കൊണ്ടുപോയി അവിടുന്ന് റൂമിലിട്ട് പിടിച്ചു വെച്ച് നല്ല പരുവത്തിലാക്കുന്നുണ്ട്. വല്ലാണ്ട് ദേഹം ഉപദ്രവിക്കുകയാണ്. പിന്നീട് വേദ വീട്ടിലേക്ക് ചെല്ലാണേ. എന്താവശ്യത്തിനാണെന്ന് അറിയില്ല. അവിടെ എത്തുമ്പോ ശ്രീകാന്ത് വേദയെ തല്ലാനായി കയ്യോങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ശ്രീകാന്തേ എന്ന് വിളിച്ച് അച്ഛൻ അങ്ങോട്ട് വരുന്നതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോ ഇതിന്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.